അറിവിന്റെ കടലാണ് ഭഗവത് ഗീതയെന്ന് ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി. ബാലഗോകുലം ബാല സംസ്കാര കേന്ദ്രം ഏർപ്പെടുത്തിയ ജന്മാഷ്ടമി പുരസ്കാരം നോവലിസ്റ്റ് സി രാധാകൃഷ്ണന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആധ്യാത്മികതയും ഭൗതികതയും രണ്ടല്ല, അതിനെ രണ്ടായി കാണാൻ സാധിക്കില്ല. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൗതികവാദത്തെ ഒരിക്കലും നമ്മൾ തള്ളിപ്പറഞ്ഞിട്ടില്ല. നമ്മുടെ ഋഷിവര്യന്മാർ വെറും സന്യാസിമാർ മാത്രമായിരുന്നില്ല, അവർ ആ കാലഘട്ടത്തിലെ ശാസ്ത്രജ്ഞന്മാർ കൂടിയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എനിക്ക് പോലും എഴുത്തച്ഛനെക്കുറിച്ച് ഒന്നും അറിയാമായിരുന്നില്ല എനിക്ക് മനസ്സിലായത് നോവൽ വായിച്ചപ്പോഴാണ്. നമ്മൾ എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവ്, മലയാള കവിതയുടെ കവിതയെ ഒരു ആധുനിക പരിഭാഷ, അതായത് മലയാളത്തിനും സംസ്കൃതത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകി, എന്നാൽ മലയാളത്തെ അവഗണിക്കാതെ അധ്യാത്മരാമായണം സ്വതന്ത്ര പരിഭാഷ, അധ്യാത്മരാമായണത്തിന് സ്വതന്ത്ര പരിഭാഷ നൽകിയ എഴുത്തച്ഛനെ കുറിച്ച് നമുക്കറിയാം. പക്ഷേ എഴുത്തച്ഛൻ എന്ന മനുഷ്യനെക്കുറിച്ച് എങ്ങനെ എഴുത്തച്ഛൻ ഉണ്ടായി, അദ്ദേഹം ഈ അധ്യാത്മരാമായണം എഴുതുന്നതിനും എഴുത്തുകാരനാകുന്നതിനും വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ, ശിക്ഷകൾ, ശിക്ഷിക്കപ്പെട്ടു, അദ്ദേഹം പലരാലും ശിക്ഷിക്കപ്പെട്ടു. ആ എഴുത്തച്ഛനെ കാണിച്ചു തരുന്ന നോവലാണ് തേക്കടൽ കടഞ്ഞ തിരുമധുരം.
ധർമ്മമെന്ന പ്രപഞ്ചതാളത്തെ എഴുത്തിൽ സന്നിവേശിപ്പിച്ച സാഹിത്യകാരനാണ് സി രാധാകൃഷ്ണനെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
ബാലഗോകുലത്തിൻ്റെ ബാലസംസ്കാര കേന്ദ്രത്തിൻ്റെ ജന്മാഷ്ടമി പുരസ്കാരം ശ്രീ സി രാധാകൃഷ്ണൻജിക്ക് സമർപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ഇത് വാസ്തവത്തിൽ ബാലസംസ്കാര കേന്ദ്രം ഈയൊരു ഒരു പുരസ്കാരത്തിലൂടെ കൂടുതൽ പുരസ്കൃതമായിരിക്കുകയാണ്. കാരണം ശ്രീ സി രാധാകൃഷ്ണൻജി ശുദ്ധമായ സാഹിത്യത്തിൻ്റെ സഹഭാവത്തെ ജനിപ്പിക്കുന്നതാണല്ലോ സാഹിത്യം.
ആവശ്യമുള്ളത് മാത്രമെടുത്ത് ബാക്കി സമൂഹത്തിന് വേണ്ടി നൽകി ത്യാഗബുദ്ധിയോടെ ജീവിക്കാനാണ് ഉപനിഷത്ത് പഠിപ്പിച്ചതെന്ന് എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ പറഞ്ഞു. ആധ്യാത്മികതയിൽ ഉറച്ച നൈതിക ബോധമാണ് ലോകത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഏക മാർഗമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാലഗോകുലം ബാലസംസ്കാര കേന്ദ്രത്തിന്റെ ജന്മാഷ്ടമി പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർ എം ലക്ഷ്മികുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാലസംസ്കാര കേന്ദ്രം chairman P K Vijayaraghavan, doctor P V Krishnan Nair, Balagokulam അധ്യക്ഷൻ R Prasannakumar, N Harindran master, M B Subrahmanya Sharma, V N Hari എന്നിവർ സംസാരിച്ചു. ജനം, തൃശൂർ.